എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിനിയും ജയനും ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു പക്ഷേങ്കിൽ ഭക്തൻ ഉണ്ണിമോളുടെ നോവൽ എഴുതാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തങ്ങൾക്കിട്ട് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. പിന്നീട് മിനിയോട് ജയൻ പറഞ്ഞു, നമ്മൾക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാനായിട്ട് പറ്റില്ല ഉണ്ണിമോളുടെ നോവൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും ഹാളിലേക്ക് വരുമ്പോ മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോടു കൂട്ട് ഉണ്ണിമോളുടെ കഥ അങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം മുത്തശ്ശിക്കാണ് എന്തെന്നില്ലാത്ത സന്തോഷം, ഉണ്ണിമോളുടെ കഥ എഴുതാനായിട്ട് ഒരാൾ വന്നല്ലോ. പോരാത്തന് ആ കഥയ്ക്ക് പേരിട്ടിരിക്കുന്ന, നോവലിന് പേരിട്ടിരിക്കുന്ന മാളികപ്പുറം നാണ് താനും. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ഞാനും എൻ്റെ മോളും തനിച്ചാ കഴിഞ്ഞിരുന്നത്. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ ചെറുതിലെ. കാരണം അവളുടെ എൻ്റെ മേലെ ഒരു കുന്നാത്രം കടമായിരുന്നു ഉണ്ടായിരുന്നേ. എല്ലാവരും അവളെ പഴിച്ചു. കാരണം അവൾ ജനിച്ച പിന്നെ ഈ അപകടങ്ങളൊക്കെ സംഭവിച്ച് സ്വന്തം അമ്മ മരിച്ചുപോയി, അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അങ്ങനെ നൂറ് നൂറ് പരാതികളും പരിഭവങ്ങളും ആയിരുന്നു എല്ലാവർക്കും അവളെക്കുറിച്ച് പറയാനുള്ളത്. അവളെ കണ്ടാൽ തന്നെ കഞ്ഞിക്ക് കിട്ടുമെന്ന് പറഞ്ഞു വരുത്തി. എന്തിനേറെ പറയുന്നു, അവളുടെ കൊച്ചച്ഛന്മാരും അങ്ങനെ അവരെല്ലാം തന്നെ ആട്ടി അകറ്റുക ചെയ്തേ അവരെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് മിനിയും ജയനും വന്നു. ജയൻ വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ ഈ ഒരേ ഇരിപ്പിരിക്കുവാണെന്ന് ചോദിക്കുക. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞേ? അമ്മയ്ക്ക് പ്രഷറായിട്ടും ഷുഗറായിട്ടും നൂറ് നൂറ് അസുഖങ്ങളുള്ളതല്ലേ, അമ്മ ഇങ്ങനെ ഒരേ ഇരിപ്പിരുന്നാൽ എങ്ങനെ ശരിയാവുന്നേ? മതി അമ്മ കഥ മതി പറഞ്ഞു മതിന്ന് പറയാ. അത് ശരിയാകത്തില്ല അമ്മ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിയുമ്പോ അമ്മയ്ക്ക് ആകെപ്പാടെ സങ്കടമോ. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ വയ്യായികയും രാത്രി മൊത്തം ഇതൊക്കെ ഓർത്തിരുന്നിട്ട് അമ്മയ്ക്ക് ഉറക്കവും കാണത്തില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടായിട്ട് ഞങ്ങൾ വേണം, അറിയാലോ. അല്ല അതുമോനെ പിന്നെ കഥ പറയുമ്പോ സങ്കടമൊക്കെ വരും, എന്നാലും എനിക്ക് മനസ്സിന്റെ സന്തോഷമാണ്. കാരണം ഉണ്ണിമോടെ കഥയല്ലേ, ഇതുപോലൊരു ഭാഗ്യം ഏതെങ്കിലും കുട്ടികൾക്ക് കിട്ടുമോന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഭക്തനോട് പറഞ്ഞു, അതെ ഒന്നും തോന്നരുത് കേട്ടോ, അമ്മയ്ക്ക് വയ്യാത്താണ്, അപ്പൊ അമ്മയ്ക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം. 3-4 മണിക്കൂറായാലും അമ്മ ഇങ്ങനെ ഇരുന്ന് ഒരേ ഇരിപ്പിരുന്ന് കഥ പറയാൻ തുടങ്ങിയിട്ട് അമ്മ മടുത്തില്ലേന്ന് ചോദിക്കാം. ഇല്ല മോനെ മടുപ്പൊന്നുമില്ല, ഇത് വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. അതെ ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ നാളെ വന്നോളൂ, ഇന്നിപ്പം നിങ്ങൾ പോണം, കാരണം അമ്മേനെ കുറച്ചേരം ഞങ്ങൾക്ക് കൊണ്ടേ കിടത്തണമെന്നൊക്കെ പറയണം. അവസാനം ഭക്തൻ മനസ്സിലാ മനസ്സോടെ പറഞ്ഞു, എന്നാ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ ബാഗൊക്കെ എടുത്ത് അങ്ങനെ പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ മുത്തശ്ശിയുടെ ജയം പറഞ്ഞു, അമ്മേ കഥ പറയുമ്പോ ഒരു കാര്യം അമ്മ ശ്രദ്ധിക്കണം. എന്താണെന്നറിയാവോ? ദേ ഉണ്ണിമോളെ കുറിച്ച് കഥ എഴുതുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ട്, ആ ഒരു ഓർമ്മ അമ്മയ്ക്ക് വേണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, എല്ലാം എന്റെ മനസ്സിലുണ്ടെന്ന് പറയാണ്. ജയം പറഞ്ഞ പോലെ എനിക്കെന്തോ തലയ്ക്കകത്തൊരു പെരുപ്പും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയം ഉണ്ണിമോളും ഗിരിദേവനും വാവയും തിരുമേനിയുടെ അടുത്ത് നിൽക്കുവാണ്. ഉണ്ണിമോൾ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല തിരുമേനി, ഇനിയിപ്പൊ എന്താ ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്കിയേ. രഘുവര സാറ് വരാതെ ഒന്നും നടക്കില്ല. അവിടെ ക്ഷേത്രം പണിയുന്ന പണം വേണ്ടേ? ഞങ്ങളൊക്കെ കുഞ്ഞു പിള്ളേരാ, ഞങ്ങൾ ഇതിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രം പണിയാനെന്ന് പറഞ്ഞ് ആരെങ്കിലും പൈസ തരുമോ? ആരും ഒരു രൂപ പോലും തരില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല തിരുമേനി എന്ന് പറയാ. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നേ? ഇതിനു മുമ്പ് അയ്യപ്പസ്വാമിക്ക് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടേ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പം ഉണ്ണിമോൾക്ക് മനസ്സുറന്ന് പറയാൻ പറ്റുമായിരുന്നോ തനിക്കത് കിട്ടുമെന്നൊക്കെ? പക്ഷേങ്കിൽ കൃത്യസമയത്ത് തന്നെ അയ്യപ്പസ്വാമിയല്ലേ എല്ലാം ഉണ്ണിമോൾക്ക് കൊണ്ട് തന്നേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ കിട്ടിയെന്ന് പറയുവാണ്. അതുപോലെ തന്നെ ഇതും നടക്കും. ഉണ്ണിമോൾക്കൊരു ആഗ്രഹമുണ്ട് അവിടെ ക്ഷേത്രം പണിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നടക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു, അല്ല അവിടെ ക്ഷേത്രം പണിയണമെന്ന് നിർബന്ധമാണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് ചോദിച്ചു, അതെന്താ തിരുമേനി അങ്ങനെ പറഞ്ഞേ? അല്ല, എനിക്ക് തോന്നുന്നേ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല എന്നാ, ഭഗവാൻ ഒരു മേൽക്കൂര ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നേ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അതിനുള്ള വഴി കാണിച്ചു തന്നേനെ, രഘുവര സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ. പക്ഷെ സാർ ഇതിനായിട്ടും വന്നിട്ടില്ല, നിങ്ങൾക്ക് അങ്ങോട്ടും പോകാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഭഗവാൻ ഒരു മേൽക്കൂര ആഗ്രഹിക്കുന്നില്ല അല്ലേ? തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, അവിടെ വിഗ്രഹമുണ്ടോ? അവിടെ പൂജ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടോ? പക്ഷേങ്കിൽ അവിടെ ഒരു ചൈതന്യമുണ്ട്. അതുകൊണ്ട് എത്രമാത്രം ആൾക്കാരാ വന്നു പോകുന്നേ, ഒന്ന് ഓർത്തു നോക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, അതെ തിരുമേനി ആ പറഞ്ഞ ശരിയാ, അവിടെ ഒരു വിഗ്രഹമില്ല, പൂജയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇവിടുത്തെ സ്ഥിതി അങ്ങനെയല്ല. ഉണ്ണിമോളൊരു വിഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ശിവലിംഗം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉള്ളത് കൊണ്ട് അതിനൊരു നമുക്ക് മേൽക്കൂര വേണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുമെന്ന് പറയാ. ഇത് കേട്ടൻ തിരുമേനി പറഞ്ഞു, അത് ശരിയാ, ഒരു വിഗ്രഹം, ഒരു പ്രതിഷ്ഠയുണ്ട്, ആ പ്രതിഷ്ഠയിലെ പൂജകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയും കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഉണ്ണിമോൾ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ തിരുമേനിയാണ് അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന. പാവം കയ്യിൽ നിന്ന് പൈസ ഇട്ടാ ഓരോ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ ക്ഷേത്രം പണിയണമെന്ന് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പം ആ രഘുവരൻ സാറ് വരുവാണെങ്കിലേ തിരുമേനി പറയണം ഞങ്ങള് പോയി, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്കൊന്ന് വരണം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, സാറിൻ്റെ ഇന്ന് ഫോൺ നമ്പർ ആണെങ്കിലും മേടിച്ചു തന്നാൽ മതി, തൽക്കാലത്തേക്ക് ഞങ്ങൾ പോവാം, ഞങ്ങൾ നാളെ വീണ്ടും ഒക്കെ വരാമെന്ന് പറയണം. അതെന്താന്ന് വെച്ചാൽ അവിടെ തിരുമേനി പൂജ ചെയ്യുന്ന സമയത്തെ അവിടെ എല്ലാം വൃത്തിയാക്കുന്ന ഞാനാണ്, അടിച്ചു വാരി ചെയ്യുന്നത്, പിന്നെ പൂക്കൾ കൊണ്ടു കൊടുക്കുന്നത് ഞാനാ. അപ്പൊ ആ ജോലികളൊക്കെ എനിക്ക് ചെയ്യണം. അതുകൊണ്ട് വനമാലിയുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു, അന്നാ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ഉണ്ണിമോളും ഗിരിദേവനും വാവയൊക്കെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് ഒരു കാർ വരുന്നത്. കാറിനകത്തുനിന്ന് രഘുവരൻ ഇറങ്ങുവാണ്. രഘുവരനെ കണ്ടത് തിരുമേനി, ആഹാ രഘുവരനോ, അല്ല മോളെ കിട്ടിയെന്ന് ചോദിക്കുക. ഇല്ല തിരുമേനി, അന്വേഷിക്കാവുന്നിടത്തല്ല അന്വേഷിച്ചു, പോലീസുകാരും എല്ലാവരും മടുത്തു, അവർക്കൊക്കെ ഒരു വിവരമില്ലെന്ന് പറയണം. അതെ നിങ്ങളെ അന്വേഷിച്ച് ഇപ്പം ഇത് 3 കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴങ്ങോട്ട് പോയതുള്ളെന്ന് പറയണം. ആരാ തിരുമേനി? ഉണ്ണിമോളൊക്കെയാന്ന് പറയണ, നിങ്ങളെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. എന്നെ കാണാനോ? ദേ ഞാൻ അവരെ ഒന്ന് കാണാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുമായിരുന്നു പറയും. അതെന്താ? അല്ല, ഇതിനു മുമ്പ് തമ്പുരുമോളെ ബ്രഹ്മരക്ഷസിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് അവരല്ലേ, ഉണ്ണിമോളൊക്കെയല്ലേ. അപ്പൊ ഉണ്ണിമോളെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ മോളെ തിരികെ കിട്ടുമെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അവരെ കാണണം എന്ന് പറയണം. ആണോ, ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഇങ്ങോട്ട് പോയതോളൂ നോക്കാന്ന് പറഞ്ഞ് അവിടെയൊക്കെ ഒന്ന് നോക്കിയപ്പോ അവിടെയും കണ്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും തിരുമേനി ചോദിക്കുക. ഇത് ഇപ്പൊ പോയതല്ലേ ഉള്ളൂ, അധികം ദൂരം ചെന്നിട്ടുണ്ടാവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, കാറും എടുത്ത് പെട്ടെന്ന് തന്നെ പുറകെ പോകാൻ പറയണം. അങ്ങനെ കാറെ കയറി കാർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. കാർ സ്റ്റാർട്ടാവുന്നില്ല. തിരുമേനി പറഞ്ഞു, ദുശകനമാണല്ലോ കാണുന്നേ, നിങ്ങൾ പുറകെ ചെല്ലണ്ടെന്നാണ് അതിനർത്ഥം എന്ന് പറയണം. അല്ല തിരുമേനി, എനിക്കവരെ കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയണം. പക്ഷേങ്കിൽ ഇത് കണ്ടോ, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ എനിക്ക് തോന്നുന്നു മോളെ കണ്ടെത്തുന്നതിന്. അതാണിപ്പം കാറ് പോലും സ്റ്റാർട്ടാകാതിരിക്കണേന്ന് പറയണം. രഘുവരനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ. ആ സമയം ഉണ്ണിമോളും ഗിരിജാവിനും വാവയും കൂടെ നടക്കുകയാണ്. ഉണ്ണിമോള് പറഞ്ഞു, കുറെ സമയമല്ല നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടെന്ന് പറയാം. കുറെ ദൂരം അവരങ്ങോട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആരെയും കാണുന്നില്ല, എന്തായാലും ആരെങ്കിലും കാണുമായിരുന്നു, ആരുടെയും ചോദിക്കുമെങ്കിലും ചെയ്യാമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, അത് ശരിയാ, ഇനി പോകുന്ന വഴിക്ക് എങ്ങാനും ആരുടെയും ചോദിച്ചൊരു പക്ഷേങ്കിൽ രഘുവരൻ സാറിനെ കുറിച്ചുള്ള ഇത് കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല ഗുണകരമായിരുന്നു പറയണേ. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ഒരു ബൈക്ക് വന്നിരുന്നു. ആ ബൈക്കിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അല്ല ഈ കാളിന്ദിയുടെ വീട് ഭവനം എവിടെയാണെന്ന് അറിയാമെന്ന് ചോദിക്കണം. കാളിന്ദി അതാരാ? അല്ല ഈ അഡ്രസ്സിലുള്ള ഇതൊരു കൊറിയറാന്ന് പറയണം. അർജന്റ് ഡെലിവറിയാന്ന് പറയണം. അർജന്റ് ഡെലിവറിയാ? അതെ, അർജന്റ് ഡെലിവറി കാറ്റഗറി പെട്ടതാണ്. ഇങ്ങനെ അർജന്റ് ഡെലിവറി കാറ്റഗറി വരുന്ന ഒന്നെങ്കിൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അങ്ങനെ എന്തോ ആന്ന് തോന്നേ. കാളിന്ദി ഭവൻ എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അല്ല ഫോൺ നമ്പർ ഒന്നും ഇല്ലേന്ന് ചോദിക്കും. ഫോൺ നമ്പർ ഉണ്ട്, പക്ഷെ വിളിച്ചിട്ട് നിലവിൽ ഇല്ലെന്നാ പറയണേ. ഞാനിവിടെ കുറച്ച് ആൾക്കാർ ചോദിച്ചപ്പോ അവർക്ക് ഈ അഡ്രസ്സ് അറിയത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗിരിധരൻ പറഞ്ഞു, ഞങ്ങൾ ഈ നാട്ടുകാരല്ലെന്ന് പറയണം. ഉണ്ണിമോൾ പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾക്ക് അറിയത്തില്ല. ചേട്ടനൊരു കാര്യം ചെയ്യുക, അങ്ങോട്ട് പോകുമ്പോ അവിടെ ആരുടെങ്കിലും ചോദിച്ചു നോക്കാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ ഇത് മെഡിസിൻ ആണോ അർജന്റ് ആണോ അതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര വെപ്രാളപ്പെടുന്നേ. ഒരു പക്ഷേ മെഡിസിനൊക്കെ ആണെങ്കിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാനുള്ളതല്ലേ, അതുകൊണ്ടാ ഇത് എത്രയും പെട്ടെന്ന് എവിടെയാന്ന് അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ കൊടുക്കാരെന്ന് പറയണം. ഉണ്ണിമോൾക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉണ്ണിമോളും ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയണം. പിന്നെ പുള്ളിക്കാരൻ അങ്ങോട്ട് ബൈക്ക് കൊണ്ട് പോയി കഴിയുമ്പത്തിനും പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഇതങ്ങ് താഴേക്ക് വീഴാണ്, ആ ഒരു ബോക്സ് താഴേക്ക് വീഴാണ്. പെട്ടെന്ന് ഉണ്ണിമോള് ഓടിപ്പോയ ബോക്സ് എടുത്തു. എന്നിട്ട് ചേട്ടാ ചേട്ടാന്ന് വിളിച്ചു. പക്ഷെ ബൈക്കുള്ള പുള്ളിക്കാരൻ നിർത്തിയില്ല, ബൈക്ക് ഓടിച്ചങ്ങോട്ട് പോയതേ. ഉണ്ണിമോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ദേ ഗിരിദേവ, ഇത് കണ്ടോ താഴെ ചാടിയത്, ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അല്ല ഇതവർക്ക് തിരിച്ചു കൊടുക്കണ്ടേ, ഇതിപ്പം ആ ചേട്ടൻ പറഞ്ഞ പോലെ അർജന്റായിട്ടും അല്ല ഇത് കാര്യങ്ങളാണല്ലോ ആണെങ്കിലോ വല്ല മെഡിസിൻ എങ്ങാനും ആണെങ്കിലോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വാവ പറഞ്ഞു, അല്ല അതങ്ങോട്ട് കളഞ്ഞേക്കാൻ പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ പറഞ്ഞു, അത് ശരിയാകത്തില്ല, ഇതിപ്പോ അർജന്റ് ആയിട്ടുള്ള എന്തേലും ഒന്നാണെങ്കിൽ നമുക്കത് തിരിച്ചു കൊടുക്കണ്ടേ, ആ തിരിച്ചു കൊടുക്കാതെ പോകാൻ പറ്റുമോ ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു ജീവനാ, ഒരു പക്ഷെ നമ്മൾ കാണാൻ രക്ഷപ്പെടാൻ പോകുന്നൊരു ജീവനായിരിക്കും, ഒരു കാരണവശാലും നമ്മുടെ അശ്രദ്ധ മൂലം ഒരു ജീവൻ പൊലിഞ്ഞു പോലെന്ന് പറയണം.
ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് പറഞ്ഞു ആ കാര്യം ശരിയാന്ന് പറയാണ്. പക്ഷെ വാ പറഞ്ഞ അതിനകത്ത് മെഡിസിൻ ഒന്നും അറിയത്തില്ലോ എന്ന് പറയണ. ഉണ്ണിമോള് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ അവിടെ നോക്കാം എന്നും പറഞ്ഞ് അവരെ നടക്കുവാണ്. അങ്ങനെ കുറെ ദൂരം നടന്നു കഴിഞ്ഞിട്ടും ആരും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവസാനം ഉണ്ണിമോളും അടുത്തു. ഉണ്ണിമോള് പറഞ്ഞു ഇവിടെയെങ്ങും കാണുന്നില്ലോ എന്ന് പറയാണ്. ആരെയും കാണുന്നില്ലോ. ഈ അഡ്രസ്സ് ചോദിച്ചിട്ട് ആർക്കൂട്ട് അറിയത്തില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. എന്തേലും ഒരു വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് അനസൂയയും വിനോദും കൂടെ ആ ക്ഷേത്രത്തിന്റെ അവിടെ നിന്നും കൂടെ ഇറങ്ങി താഴേക്ക് വരുവാണ്. ആ വന്നു കഴിഞ്ഞിട്ട് വിനോദ് തന്റെ കൂട്ടുകാരനെ വിളിച്ചു. കൂട്ടുകാരനെ വിളിച്ചോണ്ട് കുറെ ആഴത്ത് ഫോൺ എടുത്തില്ല. അവസാനം അനസൂയ പറഞ്ഞൊരു കാര്യം ചെയ്തൊരു മെസ്സേജ് അയച്ചു നോക്കാൻ പറയണം. അങ്ങനെ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് വിനോദ് പറഞ്ഞു എന്ത് ചെയ്യാനെന്ന് പറ. ജിതേന്ദ്രനെ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വട്ടം വിളിക്കുമ്പോൾ അവൻ കോൾ എടുക്കുന്ന, ഇതെന്താ കോള് പോലും എടുക്കുന്നില്ലെന്ന് പറയണ. ഒരു പക്ഷെ അങ്ങേർക്ക് പൈസ തരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയുള്ള ആളെയല്ല ജിതേന്ദ്രൻ എന്നൊക്കെ വിനോദ് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മള്? ക്ഷേത്രം പണിന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്നും രണ്ടും രൂപ വരാം, കുറെ പൈസ വേണം, നമ്മൾ എവിടെ ചെന്ന് ഉണ്ടാക്കുമെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയത്തില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, താരമോളുടെ ജീവൻ രക്ഷിച്ച ഉണ്ണിമോളല്ലായിരുന്നോ ഒരു നെയ്ത്തേങ്ങ അയ്യപ്പസ്വാമിക്ക് കൊടുത്തു വിടുകയല്ലേ ഇതേ, അതുപോലെ ഒരു നെയ്ത്തേങ്ങ നിറച്ച് നമുക്ക് അയ്യപ്പസ്വാമിക്ക് കൊടുത്തു വിട്ടാലോന്ന് ചോദിക്കുക. അത് ശരിയാ അനസൂയ, പക്ഷെ ഒരു കാര്യമുണ്ട്, അത് താരമോളല്ലേ അന്ന് നിറച്ച, അതുപോലെ തന്നെ ഇപ്പൊ ഉണ്ണിമോളുടെ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ണിമോള് തന്നെ നിറയ്ക്കണ്ടേന്ന് ചോദിക്കും. ഉണ്ണിമോൾ ഇപ്പൊ എവിടെയാ ഉള്ളതെന്നെങ്കിലും അറിയാമെന്ന് ചോദിക്കുക. അതുമില്ലെന്ന് പറയാണ്. രണ്ടുപേർക്കും ആകെപ്പാ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് പെട്ടെന്നൊരു മെസ്സേജ് ഫോണിലേക്ക് വരുന്നത്. നോക്കിയപ്പോ ജിതേന്ദ്രൻ അയച്ചേക്കുന്നേ, അതേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കണ്ട ക്ഷേത്രങ്ങൾക്കൊന്നും കൊടുക്കാനല്ലെന്നും പറഞ്ഞുകൊണ്ട്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോ വിനോദിന് വല്ലാത്ത സങ്കടമായി. പെട്ടെന്ന് തന്നെ അനസൂയ പറഞ്ഞു, അതിങ്ങനെയാ കാശുള്ളവർക്ക് അവർ കഷ്ടപ്പെടുന്ന ഇടയ്ക്ക് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെയും കൊടുക്കുന്ന ഇല്ലാത്തവനായിരിക്കും എന്ന് പറയാണ്. ഇനി ഇപ്പൊ ഇവിടെ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല, തങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുതലെന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. ഈ സമയം ഗിരിദേവനും ബാബ ഉണ്ണിമോളും കൂടെ പിന്നെയും നടക്കുവാണ്. അവർക്ക് എവിടെയാ എന്താന്നും ഒരു ഐഡിയയും കിട്ടിയില്ല. അവസാനം ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ ഇതേ ഇനി ഇപ്പൊ എത്ര ദൂരം വരെ നടക്കും എനിക്ക് അറിയത്തില്ല എന്ന് പറയണം. ബാബ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കവറും കൂടെ പൊട്ടിച്ചു നോക്കാം. ഇനിയിപ്പൊ അർജന്റ് മെഡിസിൻ എന്തെങ്കിലും ആണെങ്കിൽ കൊണ്ട് ഏൽപ്പിച്ചാ പോരെ, അല്ലെങ്കിൽ നമുക്കിതിവിടെ ഉപേക്ഷിച്ചിട്ട് പോകാന്ന് പറയണം. അല്ല, ഇത് പൊട്ടിച്ച് കഴിയുമ്പോ ഇതിനകത്ത് മെഡിസിൻ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലോ, എന്നാ പിന്നെ നമുക്കത് കൊടുക്കണ്ടല്ലോ, മെഡിസിൻ ആണെങ്കിൽ കൊടുത്താ പോരെന്ന് ചോദിക്കുകയാണ്. നമുക്കിത് പൊട്ടിച്ചു നോക്കാന്ന് പറയണം. പക്ഷെ എനിക്കൊരു സംശയം അതല്ല എന്ന് ഉണ്ണിമോള് പറയണ. കാരണം ഈ മെഡിസിൻ അയച്ച ആളുടെ പേരിന്റെ പുറയിലില്ലല്ലോ, അതെന്താ അങ്ങനെ ഇല്ലാത്തേ? പിന്നെ ഫോൺ നമ്പർ വിളിച്ചിട്ട് നിലവിലില്ലാന്ന് പറയണേ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇത് അയച്ച ആൾക്കൊരു തീരുമാനം ഉണ്ടാവും, അയച്ച ആരാന്നറിയരുത്, അതുപോലെ ഇത് വാങ്ങുന്ന ആളും ആരാന്നറിയരുത്, അങ്ങനെ ഒരു മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു അഡ്രസ്സ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉണ്ണിമോൾക്ക് മനസ്സിലായി ഗിരിദേവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കലും കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.